അഴിച്ചുപണികൾ നടക്കുന്ന നിമിഷങ്ങളാണ് ഇത്. ADGP MR Ajith കുമാറിനെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. അജിത് കുമാറിനും സംസ്ഥാന പോലീസിലെ മറ്റ് ഉന്നതർക്കുമെതിരെ ഭരണകക്ഷി MLA PV Anwar നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുടെയും ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ അന്വേഷണ പ്രഖ്യാപന വേദി പോലും അസാധാരണമായ ഒരു ഇടത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമേൽ ദ്രുതഗതിയിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. മന്ത്രിസഭാ യോഗം ചേർന്നും മറ്റും സ്വാഭാവിക രീതിയിൽ ഉണ്ടാവേണ്ട ഒരു അന്വേഷണ പ്രഖ്യാപനത്തിന് പകരം പോലീസ് അസോസിയേഷന്റെ വേദിയിൽ വെച്ചുകൊണ്ടാണ് ഈ അന്വേഷണം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. MR Ajith കുമാറിനെതിരെയായിരിക്കും അന്വേഷണം നടക്കുക. കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സമ്മേളന വേദിയിലാണ് അസാധാരണമായ അന്വേഷണ പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തിയത്. ആരോപണം DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുക. മുഖ്യമന്ത്രി ഇന്ന് എന്ത് പറഞ്ഞു എന്ന് കേൾക്കാം.
ഏത് കാര്യവും അതിൻ്റെ ശരിയായ മെറിറ്റിൽ പരിശോധിക്കുന്ന നിലയാണ് സർക്കാർ സ്വീകരിക്കാറ്. ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതേസമയം പോലീസ് സേനയുടെ അച്ചടക്കം നേരത്തെ സ്വാഗത പ്രസംഗത്തിലും പറഞ്ഞു, ഞാനും നേരത്തെ പരാമർശിക്കുകയുണ്ടായി. അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിലും വെച്ച് പൊറുപ്പിക്കാറില്ല.
ഒന്നൊന്നായി കാക്കിയിട്ട തലകൾക്ക് സ്ഥാനചലനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം, ഒപ്പം തന്നെ പത്തനംതിട്ട SP സുജിത്തിനെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ADGP MR Ajith കുമാറിനെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഡി ബിനോയ്, ഈ വാർത്ത അതിന്റെ തൊട്ടു പിറകെ സുജിത്തിന്റെ സസ്പെൻഷൻ എന്നിവയെല്ലാം ചേർന്നുകൊണ്ട് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ശീർഷകം അഴിച്ചു പണിയുമോ ആഭ്യന്തര വകുപ്പ് എന്നാണ്. അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുന്നു, തത്സമയം അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയാവുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. മുഖ്യമന്ത്രിയുടെ അസാധാരണമായ ആ അന്വേഷണ പ്രഖ്യാപനത്തെ കരഘോഷത്തോടു കൂടിയാണ് പോലീസ് സേനാ അംഗങ്ങൾ സ്വീകരിച്ചതെന്ന് നമുക്ക് അത് ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ് ഇത്രയധികം വലിയ ആരോപണങ്ങൾ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെ ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ഒരു MLA ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന CPM സ്വതന്ത്ര MLA ആയ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയാം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ പോലീസിൻ്റെ തലപ്പത്തു നിന്നും താഴേക്ക് പോകുന്നു എന്ന് കൂടി പറയേണ്ടിയിരുന്നു. കാരണം ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കുന്നതിന് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരുന്ന ആളായിരുന്നു MR Ajith Kumar. MR Ajith Kumar ആ സ്ഥാനത്തുനിന്ന് തെറിക്കുമ്പോഴേക്കും അവിടേക്ക് ഇനി ആര് വരും, ആരെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം ഒന്നും വരില്ല. കൃത്യമായും അതിന് രണ്ട് ADGPമാരുണ്ട്. ഒന്ന് H വെങ്കടേഷും മറ്റൊന്ന് ഉപാധ്യായയും. അങ്ങനെ രണ്ടു പേരാണ്. ഈ രണ്ടു പേരാണ് ഇപ്പോൾ ആ സ്ഥാനം
എച്ച് വെങ്കടേഷ് എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ചിന്റെ മേധാവിയാണ്.
ക്രൈംബ്രാഞ്ചും മറ്റേ ഉപാധ്യായ പറയുന്ന ആളിപ്പോൾ ജയിലിൻ്റെ ചുമതല കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ രണ്ട് പേരെയാണ് ഇപ്പോൾ പരിഗണിച്ചു വരുന്നത്. ഈ രണ്ട് പേരിൽ ഒരാളെ കൃത്യമായും ADGPയുടെ ക്രിമിനൽ ക്ഷമിക്കണം ലോ ആൻഡ് ഓർഡറിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി പറഞ്ഞത് അച്ചടക്ക ലംഘനം സംസ്ഥാന പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളത്. അതിൻ്റെ തുടർച്ച എന്നോണമാണ് പത്തനംതിട്ട SP Sujith ദാസിനെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം സുജിത് ദാസ് നടത്തിയിരിക്കുന്നത് വലിയൊരു കൃത്യവിലോപം എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിലെടുത്തു പറയുന്ന ഒരു കാര്യം, IPS ഉദ്യോഗസ്ഥന്മാർക്ക് കളങ്കം ചാർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം ആ SP എന്ന നിലയ്ക്ക്, ഒരു IPS ഉദ്യോഗസ്ഥ നിലയ്ക്ക് സുജിത് ദാസ് നടത്തിയിരിക്കുന്നുവെന്ന് വളരെ വ്യക്തമായി എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സുജിത് ദാസിനെയും സസ്പെൻഡ് ചെയ്യാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഓർഡർ ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. കാരണം നേരത്തെ MS സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അഴിച്ചുപണി എന്തായാലും നടത്തിയേ മതിയാവുള്ളൂ. കാരണം ഈ ക്രൈംബ്രാഞ്ചിൻ്റെ തലപ്പത്തേക്കോ അല്ലെങ്കിൽ മറ്റ് ജയിലിൻ്റെ തലപ്പത്തേക്കൊക്കെ ആളിനെ കൊണ്ടുവരേണ്ടി വരും. ഒപ്പം പത്തനംതിട്ടയിലേക്ക് SP കൊണ്ടുവരേണ്ടി വരും. അത്തരത്തിൽ ഒരു വലിയ അഴിച്ചുപണി നടത്തേണ്ടി വരും. അങ്ങനെ ഒരു അഴിച്ചുപണി ഇന്ന് ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഇങ്ങനെ മുഖ്യമന്ത്രി സാധാരണഗതിയിൽ ഒരു തീരുമാനത്തിലേക്ക് വരുന്ന പതിവില്ല.
അതെ, ആ അസാധാരണമായ കാര്യത്തിലേക്ക് നമ്മൾക്ക് വരാം.
ഒന്നുകിൽ ഒരു
അതിനു മുൻപ് ADGP MR Ajith കുമാറിനെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു ചുമതല കൂടി അദ്ദേഹത്തിനുണ്ട്, ബറ്റാലിയന്റെ ചുമതല. അപ്പോൾ ബറ്റാലിയന്റെ ചുമതലയുള്ള ADGP ആയിട്ട് നിലനിർത്താൻ സാധ്യതയുണ്ട് എന്ന് കരുതാമോ?
തീർച്ചയായും അങ്ങനെ തന്നെ. എന്തായാലും അദ്ദേഹത്തിന് നേരെ സസ്പെൻഷനോ മറ്റു നടപടിക്രമങ്ങളോ വരാത്തതിനാൽ തന്നെ ക്രമസമാധാന പാലനം എന്ന് പറയുന്ന വകുപ്പ് സാധാരണ നേരത്തെ നമുക്കറിയാം DGP അത് നോക്കിയിരുന്നതാണ്. എന്നിട്ട് DGP 3 മേഖലകളായി ക്രമസമാധാനത്തിൻ്റെ ചുമതല 3 ADGP ക്ഷമിക്കണം DIGമാർക്ക് പകുത്തു നൽകുന്ന പതിവായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ക്രമസമാധാന പാലനം എന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ ചുമതല MR Ajith കുമാറിന് നൽകുകയായിരുന്നു മുഖ്യമന്ത്രി നേരിട്ട്. അത്തരത്തിൽ കേരളത്തിലെ മുഴുവൻ ക്രമസമാധാനം നിയന്ത്രിക്കുന്ന ഒരാളായി അങ്ങനെ ഒരു സുപ്രീം പദവിയിലായിരുന്നു MR Ajith Kumar ഇരുന്നത്. എന്തായാലും ആ സ്ഥാനത്ത് നിന്നും ആളെ മാറ്റപ്പെടുന്നു. പക്ഷേ ബറ്റാലിയനുകളുടെ ചുമതല അജിത് കുമാറിനെ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റ് നടപടികളൊന്നും ഇല്ലാത്തതിനാൽ
ഒരുപക്ഷെ മറ്റൊരു സാധ്യത ഇപ്പോൾ ജയിലിന്റെ DGP ആയിട്ട് പോലീസിന് പുറത്തേക്ക് മാറ്റുക. അത് പോലീസ് സേനയിൽ ഇപ്പോൾ ADGP MR Ajith Kumar തുടരുന്നത് മൊത്തത്തിലുള്ള അന്വേഷണത്തെ ബാധിക്കുമെന്നൊക്കെയുള്ള ആരോപണങ്ങളോ മറ്റോ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ജയിലിന്റെ ചുമതലയിലേക്ക് മാറ്റിയിട്ട് പോലീസിൽ നിന്ന് മാറ്റുക എന്നുള്ളൊരു പ്രക്രിയയ്ക്ക് കൂടി ഒരു സാധ്യത കാണാമോ?
ഉറപ്പായിട്ടും അത് നേരത്തെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. സേനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളിനെ ആ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ അത് പൂർണ്ണ തോതിൽ അതിന് വിജയം കൈവരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സേനയുടെ ഭാഗത്തു നിന്നും ഒഴിവാക്കി നിർത്തിക്കൊണ്ട്, അതാണ് MS പറഞ്ഞതിലേക്ക് ഒരു പക്ഷേ ജയിലിലേക്കോ അല്ലെങ്കിൽ ഫയർഫോഴ്സിൻ്റെയൊക്കെ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ DGPയുടെ ചുമതല നൽകിക്കൊണ്ടൊക്കെ തന്നെ മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞു വന്നതും. ഒരു വലിയ തരത്തിലുള്ള അഴിച്ചുപണി, അതായത് IPSൻ്റെ ഏറ്റവും തലപ്പത്ത് വലിയ തരത്തിലുള്ള ഒരു അഴിച്ചുപണിക്കുള്ള സാധ്യത വരാൻ ഇടയുണ്ട്. മാത്രവുമല്ല, ഇനി DGP തന്നെ അല്ലെങ്കിൽ DGP ആരായിരിക്കണം, ഏത് DGP ആയിരിക്കണം അന്വേഷിക്കുക എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയുണ്ട്. 2-3 പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മുടെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല DGP ആണോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും DGP ആണോ അന്വേഷിക്കുന്നത്, അത്തരത്തിലൊരു കാര്യത്തിനും കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ചൊക്കെയുള്ള സർക്കാർ
അതെ, അതുമായി ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങൾ ഇപ്പോൾ ഊഹാപോഹത്തിലുള്ളത്. അജിത് കുമാറിനെതിരെ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ബിനോയ് സൂചിപ്പിച്ച അത് ആരാവും എന്നുള്ള ചോദ്യത്തിന് 2-3 പട്ടിക വരുന്നത്. ഒന്ന് വിജിലൻസിന്റെ മേധാവി യോഗേഷ് ഗുപ്തയുടെ സാധ്യത, ഫയർഫോഴ്സിന്റെ മേധാവി K Padmakumar എന്നിവരുടെയൊക്കെ പേരുകൾ അതിന്റെ ഒന്നാം നിരയിലുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
K Padmakumar
ബിനോയ്.
തീർച്ചയായിട്ടും അങ്ങനെ. കാരണം ഇപ്പോൾ നമ്മുടെ DGP Darvesh സാഹിബിന് ഈ ചുമതല നൽകാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിനും ADGPയോട് ചില പടലപ്പിണക്കങ്ങളുണ്ട്, ചില വെറുപ്പുകളുണ്ട്, ചില പരാതികളൊക്കെ നേരത്തെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് K പത്മകുമാറോ യോഗേഷ് ഗുപ്തയോ ഇവരിൽ രണ്ടിലാരെങ്കിലും ഒരാൾക്ക് ചുമതല നൽകാനാണ് സാധ്യത. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തമായ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകും. അത്തരത്തിലൊരു നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും സംസ്ഥാനത്തെ പോലീസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ADGPക്കെതിരെ പരസ്യമായി ഒരു പോലീസ്, അതും അതിൻ്റെ പ്രത്യേകതയാണ്, പോലീസ് സേനാ അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അവരുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ ആദ്യം പോലീസ് സേനാ അംഗങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ ഭംഗിയായി ശ്ലാഘിച്ചുകൊണ്ട് അവർ നടത്തിയ കോവിഡിൻ്റെ സമയത്തും ഒപ്പം മണ്ണിടിച്ചിൽ സമയത്തുമൊക്കെ നടത്തിയ ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് വലിയ അംഗീകാരം നൽകണം. ഒപ്പം തന്നെ ചില പുഴുക്കുത്തുകൾ സേനയിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്, ചെറിയൊരു ശതമാനം പുഴുക്കുത്തുകൾ.
അതെ, അതിൽ ബിനോയ്, ഇതിൽ പോലീസ് സേനയെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ട് എന്ന് ബിനോയ് പറഞ്ഞപ്പോൾ ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന പലരും, തത്സമയം കണ്ടുകൊണ്ടിരുന്ന പലരും വിചാരിച്ചിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയധികം ഭരണകക്ഷി MLA ആയ PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് സേനയിലെ മുഖ്യമന്ത്രിയുടെ തന്നെ വിശ്വസ്തർ എന്ന് ആരോപിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാക്കിയിട്ട ഉന്നതരെ വിമർശിച്ചുകൊണ്ട് തെളിവുകളോടുകൂടി ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രധാനപ്പെട്ട പോലീസ് സേനയെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ളൊരു പ്രഭാഷണത്തിൽ തുടക്കം തന്നെ സേനയെ ശ്ലാഘിച്ചുകൊണ്ട് ആ പ്രഭാഷണം മുന്നോട്ട് പോയപ്പോൾ നേരത്തെ മുകേഷ് MLA രാജി വെക്കാൻ CPIM നിർദ്ദേശിക്കുമെന്നോ അല്ലെങ്കിൽ മുകേഷ് MLA പുറത്താക്കുമെന്നോ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം കാണുകയുണ്ടായി.
അങ്ങനെ
ആ വാർത്താ സമ്മേളനത്തിൽ പല പല ഘട്ടങ്ങളിൽ ഏത് നിമിഷവും മുകേഷ് MLAയുടെ രാജി CPIM ആവശ്യപ്പെട്ടു എന്നുള്ള നിലയ്ക്കുള്ള ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ അതേപോലെ അത്തരം കേസുകളിൽപ്പെട്ട 65ഓളം പേർ ഇന്ന പാർട്ടിയിലുണ്ട്, 15 പേർ ഇന്ന പാർട്ടിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് രാജിയില്ല. അതേപോലെ ഈ പോലീസ് സേന ഇത്രത്തോളം ശ്ലാഘനീയമായ പ്രവർത്തനം നടത്തുന്നു, അതുകൊണ്ട് ഒന്നും അഴിച്ചുപണിയും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുമെന്ന് വിചാരിച്ചിരിക്കെയാണ് അജിത് കുമാറിനെ തന്നെ വേദിയിലിരുത്തിക്കൊണ്ട്, അതായത് നിർത്തിപ്പൊരിക്കുക എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അജിത് കുമാറിനെ തന്നെ വേദിയിലിരുത്തിക്കൊണ്ട് അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. പക്ഷെ നിർത്തിപ്പൊരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ശരിയല്ല. അജിത് കുമാർ കൂടി അറിഞ്ഞിട്ടാണ് ആ അന്വേഷണ പ്രഖ്യാപനം എന്ന് പറയാവുന്ന രീതിയിൽ വിമർശനവും വന്നേക്കാം. കാരണം തൊട്ടു പിറകെ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അജിത് കുമാറിന്റെ സംഭാഷണം വരികയും ചെയ്തിട്ടുണ്ട്. ബിനോയ്.
അതെ, ഒറ്റ വരിയിലായിരുന്നു അദ്ദേഹം ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്തത്. കാരണം മാധ്യമപ്രവർത്തകരുടെ മുഴുവൻ ചോദ്യങ്ങളും പറയാനുള്ളതെല്ലാം പറയൂ, ചോദ്യങ്ങളെല്ലാം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു വന്നിട്ട് ഒറ്റ വരിയിൽ പറയുന്നു, ആ അന്വേഷണത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം എനിക്ക് നേരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് അന്വേഷിക്കുന്നതിന് DGPക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു അസാധാരണ സംഭവം തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയും. കാരണം ആരോപണ വിധേയൻ വേദിയിലുണ്ട്. ഈ ആരോപണ വിധേയനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സദത്ത് പോലീസ് സേന അംഗങ്ങളുടെ സമ്മേളനവേദി, ഒപ്പം തുടർച്ചയായി ആരോപണ വിധേയനായ MR Ajith കുമാറിനെതിരെ പരസ്യമായി മാധ്യമങ്ങളെ കണ്ട് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, അതായത് PV Anwar MLA മലപ്പുറത്ത് വാർത്താ സമ്മേളനം വീണ്ടും ആരോപണങ്ങൾ ഉയർത്തി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് മാധ്യമങ്ങളുടെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുമായുള്ള ബന്ധം, ആരോപണവും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ സർക്കാർ ഇത്തരത്തിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് അടുത്ത വരി പേരെടുത്തു പറയാതെ തന്നെ അടുത്ത വരിയിൽ പറയുന്നു, സംസ്ഥാന സേനയിലെ അച്ചടക്ക ലംഘനത്തെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല, അത്തരത്തിൽ ആരെങ്കിലും നടത്തിയാൽ അവർക്കെതിരെയും നടപടിയുണ്ട്. അതായത് ആ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗം അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി എടുത്ത നിലപാട് വളരെ ആലോചിച്ച്, കാരണം അൻവർ എന്ന് പറയുന്ന MLA നിന്ന് കിട്ടിയ പൂർണ്ണമായ വിവരങ്ങൾ അദ്ദേഹം ശേഖരിച്ചുകൊണ്ട് തന്നെ മറ്റ് ചില ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കാം ഇത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തിയത്, ഇത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് എത്തി.
അതായത് വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്കോ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കോ CPIM തന്നെ മറ്റ് സഖാക്കളായ നേതാക്കൾക്കോ ഇട നൽകാത്ത രീതിയിൽ ദ്രുതഗതിയിൽ താൻ ഇടപെട്ടിരിക്കുന്നു എന്ന് ആണ് മുഖ്യമന്ത്രി ഇതിലൂടെ നൽകുന്ന സന്ദേശം.
ഇതിനൊരു
മാധ്യമങ്ങളടക്കം ഈ ദിവസങ്ങളിൽ ഈ നിമിഷങ്ങളിൽ മുന്നോട്ട് വെച്ച CPIM അകത്തുള്ള പുതിയ പവർ ഗ്രൂപ്പ് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വിശകലനങ്ങൾ, ആ വിശകലനങ്ങൾക്കപ്പുറത്തേക്ക് അങ്ങനെ ഒന്നില്ല. ഈ CPIM മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, ഡിസിഷൻ എടുക്കുന്ന വ്യക്തി എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്ന് വേണമോ കരുതാൻ? പ്രത്യേകിച്ചും DGP Darvesh സാഹിബിനോട് സംസാരിച്ചതിന് ശേഷമാണ് ഈ തീരുമാനമെടുത്തത് എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ദർവേഷ് സാഹിബിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ ചില സിനിമകളിലൊക്കെ നിരന്തരമായിട്ട് ഏറ്റവും കൂടുതൽ DGP വേഷം അണിഞ്ഞിട്ടുള്ളത് നടൻ മധുവാണ്. മധുവിൻ്റെ മിക്കവാറും DGP വേഷങ്ങളിലൊക്കെ നിഷ്ക്രിയനായിട്ടിരിക്കേണ്ടി വരുന്ന, നിസ്സഹായനായിട്ടിരിക്കേണ്ടി വരുന്ന ചില കഥാപാത്രങ്ങളെ മധു അവതരിപ്പിച്ചിട്ടുമുണ്ട്. ദർവേഷ് സാഹിബ് അത്തരം ഒരു നിഷ്ക്രിയനായിട്ടിരിക്കേണ്ടി വരുന്നു, നിസ്സംഗത പാലിക്കേണ്ടി വരുന്നു. ADGP Ajith കുമാറിന്റെ പല പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രിക്കും PK ശശിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഒപ്പം നിന്നുകൊണ്ട് എന്നൊക്കെ രീതിയിൽ മാധ്യമങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതേ DGPയോട് സംസാരിച്ച് ധാരണ എത്തിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്ന് വരുന്നത്. DGPയിലേക്ക് വീണ്ടും എല്ലാ അധികാരങ്ങളും എത്തിക്കുക എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെയായിരുന്നു. എം.ആർ അജിത് കുമാർ എന്ന ADGP ഒരു സൂപ്പർ DGPയുടെ റോളിലായിരുന്നു. നമ്മൾ കണ്ടതാണ്, മണ്ണിടിച്ചിലുണ്ടായ വയനാടൻ മേഖലകളിൽ പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോഴേക്കും സാധാരണ പോലീസ് വേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു വേഷമൊക്കെ ധരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളിനെ അവിടെ നമ്മൾ കണ്ടതാണ്. ADGP എം.ആർ അജിത് കുമാറിനെ കണ്ടതാണ്. ഇതിനു മുമ്പേ തന്നെ ADGPയും DGPയും തമ്മിൽ ചില പ്രശ്നങ്ങളിൽ, ചില ആഭ്യന്തര ഇടപെടലുകൾ, പോലീസിൻ്റെ കാര്യങ്ങളിൽ ചില ആഭ്യന്തര ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്ന തലത്തിൽ ADGPക്കെതിരെ DGP മുഖ്യമന്ത്രിക്ക് വ്യക്തമായ ഭാഷയിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒക്കെ ഒരു വിലയിരുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പോക്ക് പോലീസ് സേനയ്ക്ക് വലിയ തരത്തിലുള്ള ദോഷം ചെയ്യുന്നു തന്നെ മുഖ്യമന്ത്രി മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് PV അൻവറിനെ പോലുള്ള ഒരു CPM സഹയാത്രികനായ MLA അല്ലെങ്കിൽ CPM അനുഭാവിയായ CPM-ന്റെ സ്വതന്ത്ര MLA ആയ അൻവർ തന്നെ വലിയ തരത്തിൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് നടത്തിയുള്ള തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ ഏറ്റുപറച്ചിൽ എന്നൊക്കെ പറയുന്ന തരത്തിൽ നമുക്ക് പറയാൻ കഴിയും. അത് മുഖ്യമന്ത്രി ഉൾക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനെ മുഖ്യമന്ത്രി സേനയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ആ ഭാഗത്തേക്ക് ഇനി ആര് വരും എന്നുള്ള കാര്യത്തിലാണ് പുതിയ ചർച്ചകൾ വരിക. എന്തായാലും ഇനി ആർക്കൊക്കെ ആയിരിക്കും, ആരുടെയൊക്കെ സ്ഥാനമാനങ്ങളാണ് തെറിക്കാൻ സാധ്യത എന്നുള്ളത്. കാരണം PV Anwar കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി കൃത്യമായ സമയങ്ങളിൽ ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ നീക്കാത്തതിൻ്റെ ചില വീഴ്ചകളാണ് പോലീസ് സേനയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി PV Anwar P ശശിക്കെതിരെയും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇനി എന്ത് നടപടി രാഷ്ട്രീയപരമായി എടുക്കും എന്നുള്ള കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. MS.
Pathanamthitta SP സുജിത്തിനെ മാറ്റിയിരിക്കുന്നത്, സുജിത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, സുജിത് ദാസിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വരുന്നത്. MR Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഒരു തരത്തിൽ അതിനൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. പക്ഷേ സുജിത്തിനെ സംബന്ധിച്ചാണെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾക്ക് കൂട്ടുനിന്നു എന്നുള്ള ഇതും സ്വപ്ന സുരേഷ് അടക്കമുള്ളവരെ വീണ്ടും പ്രകാശ വലയത്തിലേക്ക് കൊണ്ടുവരാൻ ഇടയാക്കിയതുമൊക്കെ അതിൽ പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു. അതൊക്കെ ആയിരിക്കുമോ സസ്പെൻഷനിലേക്ക് തന്നെ അത് എത്തിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. കാരണം സുജിത്ത് നേരത്തെ തന്നെ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ കസ്റ്റംസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തുകൾ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ ഒരാൾ നിലയ്ക്ക് പിന്നീട് IPS ഉദ്യോഗസ്ഥനായി വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അൻവർ തന്നെ വ്യക്തമായി പറയുന്നു, കസ്റ്റംസിൻ്റെ പ്രവർത്തന മേഖല എങ്ങനെയാണെന്നും കസ്റ്റംസ് ചെയ്യേണ്ട ജോലി പലപ്പോഴും പോലീസ് ഏറ്റെടുക്കുന്നു, പോലീസ് ഏറ്റെടുക്കുക വഴി തന്നെ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തിന് സഹായിക്കപ്പെടുന്നു. അങ്ങനെ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് സുജിത് ദാസിനെതിരെ അൻവർ പത്രസമ്മേളനം നടത്തിയത്. ഈ PV അൻവറിൻ്റെ ആരോപണം ശരിക്കും മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തിരിക്കുന്നു. മാത്രവുമല്ല, ഒരിക്കൽ പോലും ഒരു IPS ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് സുജിത് ദാസ് പറയേണ്ട കാര്യങ്ങളല്ല ഒരു MLAയോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതും പ്രത്യേകിച്ചും ഇത്രയും സമയം, വളരെ ദൈർഘ്യമേറിയ സമയം, കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് 33 മിനിറ്റ് ദൈർഘ്യമേറിയ ഒരു സംഭാഷണമാണെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ദിവസം ഏകദേശം 20 മിനിറ്റോളം ഉള്ള ഒരു ടെലിഫോൺ സംഭാഷണം. ഇങ്ങനെ ഒരിക്കൽ പോലും സ്വന്തം മുകളിലുള്ള ഒരു ഉയർന്ന IPS ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിൽ ഒരു കാര്യം പറയുന്നത് ശരിയല്ല. മാത്രവുമല്ല, IPSകാരൻ്റെ പ്രവർത്തന കർമ്മ മേഖലയെ അടിയറ വയ്ക്കുന്ന തരത്തിലാണ് താൻ 25 വർഷം കൂടി ഡ്യൂട്ടിയിലുണ്ടാകും, അങ്ങ് പറയുന്ന എന്തും താൻ ചെയ്തു തരാം, ഞാൻ DGP വരെ എത്തും എന്നൊക്കെ തരത്തിൽ പറഞ്ഞു വെക്കുന്നത് IPS ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ആ പദവിയെ തന്നെ കളങ്കപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഇന്നലെ തന്നെ DGPയുമായി അദ്ദേഹം ഈ രണ്ട് വിഷയങ്ങളും ചർച്ച ചെയ്തിരുന്നു. ഒപ്പം ഇന്ന് രാവിലെ കോട്ടയത്തുള്ള സർക്കാർ ഗസ്റ്റ് ഹൗസിലും DGPയെ മാത്രം അദ്ദേഹം മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഏകദേശം 5 മിനിറ്റ് ദൈർഘ്യമേറിയ ഒരു കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് സുജിത് ദാസിൻ്റെ സസ്പെൻഷനും ഒപ്പം MR Ajith കുമാറിനെതിരെയുള്ള പരസ്യമായ അന്വേഷണ പ്രഖ്യാപനവും. MS.
എന്തായാലും തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ കത്ത് നൽകിയിട്ടുണ്ട് DGPക്ക് അടക്കം എന്നാണ് അജിത് കുമാർ ഇതിന് ശേഷം പ്രതികരിച്ചിരിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള വാർത്ത, പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ വികാരഭരിതനായി ADGP MR Ajith Kumar എന്നാണ്. അങ്ങനെ അതിനെ വികാരഭരിതനായി എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ അതിനെ എങ്ങനെ സ്വീകരിക്കുമെന്നറിയില്ല. കാരണം സാധാരണഗതിയിൽ ഒരു പുരസ്കാരമൊക്കെ ലഭിക്കുമ്പോൾ പുരസ്കാരം ലഭിച്ചയാൾ വികാരഭരിതനായി, അല്ലെങ്കിൽ SSLC പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന സമ്മാനം കിട്ടിയപ്പോൾ കുട്ടി വികാരഭരിതനായി എന്നൊക്കെ പറയാറുണ്ട്. ഇത് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അതിനുശേഷം അത് വികാരഭരിതനായി എന്ന് പറയുന്ന ആ പ്രയോഗം ഉചിതമാണോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എന്തായാലും പോലീസ് സേനയിൽ പല മാറ്റങ്ങൾക്കും താൻ കാരണക്കാരനായി എന്ന് പറഞ്ഞുകൊണ്ട് താൻ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇനി ഇതൊക്കെ പറയാൻ അവസരമുണ്ടാകുമോ എന്ന് അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ADGP പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്.
റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട DGPക്കും ഉണ്ട്. അവരന്വേഷിക്കട്ടെ.